ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജയ്ക്കെതിരെ വിമർശനവുമായി സിപിഐ നേതാക്കൾ മൂന്നാറിൽ രംഗത്ത്. നിർമ്മാണം പൂർത്തിയാക്കി 2 മാസത്തിനകം സൈലന്റ് വാലി, ലക്ഷ്മി റോഡുകൾ തകർന്ന സംഭവത്തിൽ എംഎൽഎ കരാറുകാരനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് സിപിഐ നേതാക്കൾ മുമ്പോട്ട് വയ്ക്കുന്നത്. നിർമ്മാണം നടത്തി ഏതാനും മാസങ്ങൾ പിന്നിട്ട ഉടൻ മൂന്നാർ സൈലന്റ് വാലി റോഡ് തകർന്നതോടെ പ്രതിഷേധവുമായി സിപിഐ രംഗത്ത് വന്നിരുന്നു. റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്. കരാറുകാരനെതിരെ നടപടിയെടുക്കണമെന്നും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സിപിഐ സമരം നടത്തുന്നത്. ഉദ്യോഗസ്ഥർ അഴിമതി നടത്തിയെന്നല്ലാതെ എംഎൽഎക്കെതിരെ യാതൊരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം സിപിഐക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണെന്നും നേതാക്കൾ മൂന്നാറിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ബഹുമാനപ്പെട്ട എംഎൽഎ, എനിക്ക് തോന്നുന്നു, ഞങ്ങളുടെ ചില പഞ്ചായത്ത് മെമ്പർമാരെ വിളിച്ച് നമ്മുടെ സൈലന്റ് വാലി ലക്ഷ്മി റോഡിലുള്ള സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയുണ്ടായി. അതും എന്താണെന്ന് മനസ്സിലായില്ല. ഞങ്ങൾ സൈലന്റ് വാലി മൂന്നാർ റോഡിൽ അല്ലെങ്കിൽ ലക്ഷ്മി വിരിപാറ റോഡ്, കുണ്ടറ ചെണ്ടുവര റോഡിൽ സമരം ചെയ്തത് എംഎൽഎക്ക് എതിരെ അല്ല. എംഎൽഎ അല്ല പ്രതി. ഈ കരാറുകാരൻ, ഈ റോഡിലെ ഏറ്റെടുക്കപ്പെട്ട കരാറുകാരനെതിരായിട്ടാണ് സമരം ചെയ്തത്. കരാറുകാരനാണല്ലോ പണം വാങ്ങിച്ചിരിക്കുന്നത്. ആ കരാറുകാരൻ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗുണപരമായിട്ടുള്ള മെറ്റൽസോ അല്ലെങ്കിൽ അതിനുള്ള സാമഗ്രികൾ ഉപയോഗിച്ചിട്ടില്ല, റോഡ് നിർമ്മാണത്തിൽ ഉപയോഗിച്ചിട്ടില്ല. അശാസ്ത്രീയമായ രീതിയിലാണ് അദ്ദേഹം പണിതിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനെതിരായിട്ടാണ് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിനും മറ്റും സമരം ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിന്റെ സമരം ചെയ്ത പിറ്റേ ദിവസം തന്നെ എംഎൽഎ അദ്ദേഹത്തിന് വേണ്ടി വക്കാലത്തായി വരികയും സാഹചര്യമുണ്ട്. അവിടെ മറ്റേ ടിവിയിൽ മാത്രമല്ല വക്കാലത്തിന് വേണ്ടി വന്നത്, നമ്മുടെ താലൂക്ക് സമിതിയിലും അദ്ദേഹം വക്കാലത്ത് വാങ്ങിച്ചുകൊണ്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു. അപ്പം നമ്മൾ സിപിഐ നടത്തുന്ന സമരങ്ങൾക്ക് എല്ലാത്തിനുമെതിരെ എംഎൽഎ വീണ്ടും വീണ്ടും സംസാരിക്കുന്നു. അപ്പം ഞങ്ങൾ ചോദിക്കുന്നു, മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഭയപ്പെടേണ്ട ആവശ്യമിരിക്കുന്നു? ഞങ്ങൾ കരാറിനെതിരെ എതിരായിട്ടുള്ള സമരം ചെയ്തത്. അതിനെന്തിനാണ് ഒരു മധ്യസ്ഥ വെച്ചുകൊണ്ട് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെയും മറ്റു വ്യക്തിയെ വിളിച്ചുകൊണ്ട് സ്വാധീനിക്കുന്ന എംഎൽഎക്ക് എന്ത് പണിയാണ് ഉള്ളത് കാര്യത്തിൽ? അപ്പൊ എംഎൽഎയുടെ ഈ നീക്കങ്ങൾ ഒരു ഗൂഢാലോചനപരമായി മാറുന്നു. അതുകൊണ്ട് ആ എംഎൽഎയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇടതുപക്ഷ മുന്നണിയെയും ഈ പ്രാദേശിക തരത്തിലുള്ള ബന്ധങ്ങളെയും വലിയ തരത്തിൽ ബാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു കാര്യത്തിൽ. അതുകൊണ്ട് ആ പാർട്ടിയിലെ നേതൃത്വം ഇടപെട്ടുകൊണ്ട് എംഎൽഎ ഇത്ര പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളോടും അല്ലെങ്കിൽ ഈ പറയുന്ന മുന്നണിയോടും കൂടി മാപ്പ് ചോദിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് കാര്യത്തിൽ. മാപ്പ് ചോദിക്കണം. കാരണം മുന്നണി സമുദായമായിട്ട് തന്നെയാണ് ദേവികുളം പഞ്ചായത്തിലും മൂന്നാർ പഞ്ചായത്തിലും മത്സരിച്ചിരിക്കുന്ന കാര്യത്തിൽ. അപ്പം ഒരു റോഡിന് വേണ്ടി സിപിഐ എന്നൊരു പാർട്ടി ഒരു സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ തിരിഞ്ഞു കുത്താൻ വേണ്ടി അല്ലെങ്കിൽ കൊഞ്ഞനം കാണിക്കാൻ വേണ്ടി മറ്റൊരു വിഷയത്തെ കുത്തിക്കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ പൊക്കിക്കൊണ്ടുവരുന്നത് ശരിയല്ലാത്ത ഒരു വിധമാണ് കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഈ വിഷയം തുറന്നു പറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചത്.
എല്ലാവരുടെയും വോട്ട് വാങ്ങി വിജയിച്ച എംഎൽഎ അനാവശ്യ ആരോപണവുമായി രംഗത്തെത്തുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ, മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.